വഴിയും കൂടെ ഒരുപോലെ നിരത്തി നടക്കുക. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. കൊണ്ട് വഴി ഏതാ തോടാന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങളെ കൊണ്ടൊക്കത്തില്ല. മുള്ളുവേലൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ പോകുന്നത്. അതിന് തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് 16-ാം വാർഡ്. ഞങ്ങൾക്ക് റോഡ് തോട് ഏതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇവിടെ പിള്ളേരും വലിയ പ്രായമായവരും ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തുവാ എല്ലാ വർഷവും വരും അവർ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോവും, വന്ന് നോക്കിയിട്ട് പോവും. ഒരു വർഷം പോലും റോഡ് ശരിയാക്കി തരത്തില്ല. എല്ലാ വർഷവും വന്ന് പറയും ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന്. പിന്നെ അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാവരും തോട്ടിൽ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്.